ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ചൂട് സമയത്ത് എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ക്വാഷിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീട്ടിലുള്ള വെറും നാല് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കി വെച്ചാൽ കുറേ മാസങ്ങളോളം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് ക്യാരറ്റാണ് ഒന്ന് പീൽ ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ക്യാരറ്റാണ്. പിന്നെ നമ്മൾ ക്യാരറ്റ് എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള, നല്ല കേടൊന്നും കൂടാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇത് നമുക്കൊന്ന് ചെറിയ പീസായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കട്ടി കുറച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിത് വേവിച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിതൊരു വേവിക്കാൻ വേണ്ടി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു നാല് വിസിലൊന്ന് അടുപ്പിച്ചെടുക്കാം. അപ്പോൾ താ ഞാനിതൊന്ന് തുറന്നെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ല രീതിയിൽ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ഇത് ഭയങ്കര ചൂടാണ്. അപ്പോൾ നമുക്കിതിലെ വെള്ളം ഒന്ന് മാറ്റിയ ശേഷം ഇതൊരു പ്ലേറ്റിലേക്കൊന്ന് നിരത്തി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തണുത്ത ശേഷം വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ചൂട് മാറി കിട്ടും. ഇനി തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് അരച്ചെടുക്കുന്നത് നമ്മൾ ഈ കുക്കറിൽ ഇത് വേവിച്ച ആ വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കാൻ. വേറെ വെള്ളമൊന്നും ചേർക്കരുത്. അപ്പോൾ ഇത് നമ്മൾ വേവിച്ചത് കൊണ്ട് തന്നെ ഇത് നല്ല പേസ്റ്റ് പോലെ നമുക്ക് നന്നായിട്ട് വേഗത്തിൽ അരച്ചെടുക്കാനായിട്ട് സാധിക്കും. ഒരു തരി പോലും ഇല്ല. അപ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം. പാനിലേക്ക് നമ്മൾ ഈ അരച്ചെടുത്ത ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇപ്പോൾ താ നന്നായിട്ട് ഇത് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല കുറുകിയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഒരു കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കറക്റ്റായിട്ടുള്ള ഒരു മധുരമാണ് നമുക്ക് കിട്ടുന്നത്. ഇതാ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുത്തു കഴിയുമ്പം ഇത് നന്നായിട്ട് മെൽറ്റായിട്ട് നല്ല ലൂസായിട്ട് വരും. ഇപ്പോൾ നല്ലൊരു കുറച്ച് നല്ല ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ്. ഇനി ഇത് കുറച്ച് കുറുകിയിട്ട് വരണം. കുറച്ചൊന്ന് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഇഞ്ചിനീരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു പീസ് ഇഞ്ചി എടുത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണ്. ഒരു ടേബിൾ സ്പൂണാണ് ഉള്ളത്. ഇതിൽ കൂടുതലായിട്ട് നമ്മൾ ചേർക്കണ്ട, ഈ ഒരു അളവിൽ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അതാണ് കറക്റ്റ് ടേസ്റ്റായിട്ട് കിട്ടുന്നത്. നമ്മളിതിലേക്ക് ഒരു പ്രിസർവേറ്റീവ്സും ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു squash തയ്യാറാക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു squash തന്നെയാണിത്. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് നാരങ്ങ, ചെറുനാരങ്ങയുടെ നീര് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കണം. കാരണം നമ്മളിതിലേക്ക് വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ നമുക്കിത് കേട് കൂടാതെ സൂക്ഷിക്കണമെങ്കിൽ ഈ ഒരു നിർബന്ധമായിട്ട് ഈ ഒരു നാരങ്ങാനീര് ചേർക്കണം. അതുപോലെ തന്നെ നാരങ്ങാനീര് ചേർക്കുമ്പോൾ മാത്രമേ ഇത് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ.
ഒരു ഭയങ്കര ടേസ്റ്റിയാണ് ഈ ഒരു squash. തയ്യാറാക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കണം. ദാ ഇതുപോലെ ഒന്ന് കുറുകി കുറുകി വന്നു കഴിയുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിൽ കൂടുതൽ കട്ടിയാവണ്ട, കാരണം ഇത് തണുത്ത് കഴിയുമ്പം കുറച്ചും കൂടി ഒന്ന് കട്ടിയായിട്ട് വരും. അപ്പോൾ ഇത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തണുക്കാൻ വെക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിത് ചൂടോട് കൂടിയിട്ട് തന്നെ അടച്ച് വെക്കരുത്. അപ്പോൾ അതിലെ ആ ഒരു ആവി വെള്ളം അതിലേക്ക് വീഴും. അതുകൊണ്ട് നമ്മളത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് ഒന്ന് തണുത്ത ശേഷം മാത്രം അടച്ച് വെച്ചാൽ മതി. ഇപ്പം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും അത്യാവശ്യം നല്ല കട്ടിയായിട്ടും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ള നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ഗ്ലാസ് ജാറിൽ തന്നെ ഇത് എടുത്ത് വെക്കാം. പിന്നെ നമ്മൾ എടുക്കുന്ന എല്ലാ സ്പൂണായാലും തവിയായാലും പാത്രമായാലും എല്ലാം നല്ല ഡ്രൈ ആയിട്ടും ക്ലീൻ ആയിട്ടുള്ളത് എടുക്കണം. അപ്പോഴാണ് നമുക്കിത് പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാതെ സൂക്ഷിക്കാൻ സാധിക്കുന്നത്. ഇനി ഒരു ജാറിലാക്കിയിട്ട് നമ്മളിത് ഫ്രിഡ്ജിൽ വേണം സൂക്ഷിക്കാൻ, പുറത്ത് സൂക്ഷിക്കരുത്. കാരണം നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർത്തിട്ടില്ല. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ മൂന്ന് മാസമൊക്കെ നമുക്ക് സുഖമായിട്ട് ഇത് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ചൂട് സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെ തയ്യാറാക്കി വെക്കുവാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല, തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഇത് വെച്ചിട്ട് ഒരു ഡ്രിങ്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഗ്ലാസ്സിലേക്ക് നമുക്ക് എത്ര വേണോ മധുരത്തിന് ആവശ്യത്തിന് ഈ ഒരു squash ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഐസ് ക്യൂബ്സ് വേണേൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പം വെള്ളം നല്ല തണുത്ത വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ. നമുക്ക് സിമ്പിളായിട്ട് ചെയ്ത് വേഗം തയ്യാറാക്കി കുടിക്കാവുന്നതാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത റെസിപ്പിയുമായിട്ട് കാണാം. Thanks for watching. Bye bye.